തിയേറ്ററുകളിൽ ഏറ്റവും കൂടുതൽ ദിവസം പ്രദർശിപ്പിച്ചത് mohanlal ഇന്റെ സിനിമയാണോ അതോ Mammootty യുടെ സിനിമയാണോ? മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളില്ലാത്ത ചില വീടുകളിൽ മാത്രം ടി വി ഉള്ള കാലം. പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുക തന്നെ വേണം. പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചെടുത്ത നല്ല സിനിമകൾ നാളുകളോളം നിറഞ്ഞ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. ചില സിനിമകൾ നാളുകളല്ല, ആഴ്ചകളോളം മാസങ്ങളോളം പ്രദർശിപ്പിച്ചു. ഒരു വർഷം മുഴുവനും അതിലധികവും പ്രദർശനം തുടങ്ങിയ സിനിമകളുമുണ്ട്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഗോഡ്ഫാദറാണ് മലയാളത്തിലെ ഏറ്റവും അധികം നാൾ പ്രദർശനം നടത്തിയ ചിത്രം. നാനൂറ്റിനാല് ദിവസങ്ങളാണ് സിനിമ തിയേറ്ററിൽ വിജയക്കുതിപ്പ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തുവന്ന സിനിമ ഹാസ്യരംഗങ്ങൾക്ക് പ്രശസ്തമാണ്. ഇന്നും ഊറിച്ചിരിക്കുന്ന കോമഡി സീനുകൾ, അഞ്ഞൂറാനും ആനപ്പാറ അച്ചാമ്മയും ബലാബലം നിന്ന കഥാപരിസരം. പ്രിയദർശൻ ഒരുക്കിയ ചിത്ര സിനിമയാണ് രണ്ടാം സ്ഥാനത്ത്. mohanlal വിഷ്ണു എന്ന നായകനായി ഹ്യൂമറും സെന്റിമെന്റൽ സീനുകളിലും തകർത്താടി. ആർക്കും അനുകരിക്കാനാകാത്ത കോമിക് ടൈമിംഗാണ് സിനിമയിൽ mohanlal കാഴ്ചവെച്ചത്. ഗാനരംഗങ്ങളുടെ സൗന്ദര്യം കൂടിയായതോടെ ചിത്രം മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞു. ഈ അടുത്ത് റീ റിലീസ് ചെയ്ത ഒരു വടക്കൻ വീരഗാഥയാണ് പട്ടികയിൽ മൂന്നാമത്. മുന്നൂറിലധികം ദിവസങ്ങൾ ചിത്രം തിയേറ്ററിൽ നിറഞ്ഞോടി. എം ടിയുടെ തിരക്കഥയിൽ ചതിയൻ ചന്തുവിന്റെ പുതുഭാഷ്യം Mammootty അവിസ്മരണീയമാക്കി. Mammootty ക്ക് മികച്ച നടനുള്ള ദേശീയ ബഹുമതിയും കിട്ടി. നാലാം സ്ഥാനത്തുള്ളത് മണിച്ചിത്രത്താഴാണ്. ഫാസിൽ അണിയിച്ചൊരുക്കിയ മണിച്ചിത്രത്താഴ് ഒരു കൾട്ട് ക്ലാസിക്കാണ്. ഏതെല്ലാം ഭാഷകളിലേക്ക് അതിർത്തി കടന്നു പോയെങ്കിലും മലയാളത്തിന്റെ നിലവാരത്തിനടുത്തെത്താൻ ഒരു റീമേക്കിനും സാധിച്ചില്ല. mohanlal ഉം സുരേഷ് ഗോപിയും ഉണ്ടെങ്കിലും സിനിമ ശോഭനയുടേതായിരുന്നു. ശോഭനയ്ക്ക് ദേശീയ അവാർഡ് കിട്ടുകയും ചെയ്തു. ഗോഡ്ഫാദർ, ചിത്രം, ഒരു വടക്കൻ വീരഗാഥ, മണിച്ചിത്രത്താഴ്, ഹിറ്റ്ലർ, കിലുക്കം, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, ആകാശദൂത്, പപ്പയുടെ സ്വന്തം അപ്പൂസ്, തേന്മാവിൻ കൊമ്പത്ത് എന്നിങ്ങനെയാണ് ആദ്യ പത്ത് സ്ഥാനങ്ങൾ. ഏറ്റവും അധികം പ്രദർശിപ്പിച്ച സിനിമകളുടെ പട്ടികയിൽ mohanlal ഇനും Mammootty ക്കും നാല് സിനിമകൾ വീതമുണ്ട്. അതായത് സൂപ്പർ താരങ്ങളുടേതല്ലാത്ത രണ്ട് ചിത്രങ്ങൾ മാത്രമേ ആദ്യ പത്തിലുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.